പുതിയ സ്വർണ്ണവില നിലവിൽ വന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ത്യയിൽ പറഞ്ഞതുപോലെ ഇന്നലെ പറഞ്ഞതുപോലെയുള്ള ഒരു ലെവലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് സ്വർണ്ണത്തിന്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിഡിൽ ഈസ്റ്റിലെ മെയിനായിട്ടുള്ള ഇഷ്യൂ ഇതാണല്ലോ, ഇസ്രായേൽ പലസ്തീൻ ഇഷ്യൂ. അതാണല്ലോ ഏറ്റവും വലിയ ഭയത്തിൽ ആയിരുന്നല്ലോ ഏറ്റവും വലിയ ഭയം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ Israel prime minister Benjamin Netanyahu പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹമാസ് സമ്മതിക്കണം, വീണ്ടും എന്താ അവിടെ അവരുമായിട്ട് ഫൈറ്റിങ് തുടരും എന്നാണ് പറയുന്നത്. എന്നിട്ട് ട്രൂ ട്രൂസ് ഫൈ ട്രീസ് എന്താ പറയുക ട്രൂസ് ഡീലിന് സമ്മതിക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. ഒരു ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഗാലൻ്റ് പറയുന്നത് ഹിസ്ബുള്ളയുമായിട്ടുള്ള ഇനി ഹമാസുമായിട്ട് ഒരു ഡീല് വന്നാലും എന്താ ഹിസ്ബുള്ളയുമായിട്ട് നോർത്തിൽ ഫൈറ്റിംഗ് തുടരുമെന്ന് ഒരു വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് അതൊക്കെ പറയുന്നതെന്ന് സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ അവരുടെ സംസാരം ട്രൂസ് ഡീല്. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഹമാസ് ചെറിയ രീതിയിലുള്ള വിട്ടുവീഴ്ചയൊക്കെ നൽകിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു പെർമനൻറ്റ് സീസ് ഫയറിൽ എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്, കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ആഴ്ച ഈജിപ്തിൽ ഇതിൻ്റെ സംസാരങ്ങൾ തുടരും എന്നാണ് പറയുന്നത് റഷ്യ. പക്ഷേ ഇതിൻ്റെ ഈ സമയത്തൊക്കെ അറ്റാക്കുകൾ ഭയങ്കരമായ രീതിയിൽ തുടരുക കേട്ടോ. പല സ്ഥലങ്ങളിലും ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുന്നുണ്ട് എന്നുള്ള വിഷമി വിഷമമുണ്ട് ഈവൻ വെസ്റ്റ് ബാങ്കിലടക്കം. അപ്പോൾ പ്രശ്നം ഇപ്പോൾ സോൾവ് ആയിട്ടില്ല എങ്കിൽ കൂടിയും സീസ് ഫയർ ടാക്ക് വന്നതിൻ്റെ പശ്ചാത്തലത്തിലും അതേപോലെ തന്നെ ഭയങ്കരമായ രീതിയിൽ ഹയർ പ്രൈസിൽ കഴിഞ്ഞ ദിവസങ്ങൾ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗോൾഡ്. അറിയാലോ, ഭയങ്കരമായ മൂവ്മെൻറ്റാണല്ലോ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്ത് ചെയ്തു ഇടിയും ഇത് അങ്ങനത്തെ പിന്നെ വലിയൊരു മൊമെൻ്റ് എന്തും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഗോൾഡ് എന്ത് ചെയ്യും, സീസ് ഫയർ ടാക്കും വന്നി വന്നില്ലേ. അപ്പോൾ ഗോൾഡ് ഇടിയും എന്നുള്ള സൂചന എന്തെങ്കിലും നൽകിയിട്ടുണ്ടായിരുന്നു തിങ്കൾ ചൊവ്വകളിലൊക്കെ. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ പിന്നെ എന്താവും, പിന്നെ ഇവർ സോ സോൾവ് ആയിട്ടില്ലെങ്കിൽ പിന്നെ ബുധൻ വ്യാഴവും പിന്നെ ഉയരും, സോൾവ് ആയാൽ പിന്നെ അങ്ങോട്ട് ഇടിഞ്ഞു പോകും. മനസ്സിലായില്ലേ? അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോഴും ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് ഇന്ന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ പുതിയ സ്വർണ്ണവില വന്നത് ഗ്രാമിന് ഇരുപത് രൂപയാണ് കുറഞ്ഞത്, ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചായി മാറി. പവനാണെങ്കിൽ നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നും അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപതിലേക്ക് ആയിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും അറിയിക്കും. ഉച്ചയ്ക്ക് അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.